ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ അങ്ങനെ ബസ്സിൽ കയറുമ്പോഴോ ഓട്ടോയിൽ കയറുമ്പോഴൊക്കെ ഓരോരുത്തരെ കാണും. അപ്പോൾ അവരിങ്ങനെ സങ്കടങ്ങളൊക്കെ പറയുമ്പോൾ വിഷമം തോന്നാറുണ്ട് ശരിക്കും. ഞാൻ ഒരു ക്യാമറ എടുക്കാനായിട്ട്, റെന്റിന് എടുക്കാനായിട്ട് ഒരു സ്ഥലത്ത് പോയപ്പോൾ ഒരു കുട്ടി എന്നെ എപ്പോഴും നോക്കാറുണ്ട്. ഒരു പെൺകുട്ടി, അവള് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സിസ്റ്റർ എനിക്ക് കുഞ്ഞുങ്ങളില്ല, സിസ്റ്റർ പ്രാർത്ഥിക്കണം കേട്ടോ, ഞാൻ അങ്ങനെ തിരക്കിൽ പോണ കാരണമാണ് സിസ്റ്ററിനോട് പറയാതിരുന്നേന്നു. ഞാൻ അങ്ങനെ പെട്ടെന്ന് എൻ്റെ മനസ്സിലിങ്ങനെ വന്നു, ഹബക്കുക്ക് 1:5, പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി ഈ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു എന്ന്. ഇത് നീ റിപ്പീറ്റ് ചെയ്യണം കേട്ടോ, അത് കഴിഞ്ഞിട്ട് എന്നെ വിളിക്കണേന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. അവള് കുറച്ച് നാളുകൾ കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് അത് മറന്നു. പക്ഷെ ഞാനൊരു കാര്യം ചെയ്തു, സക്രാരിക്ക് മുമ്പിൽ ഈശോയോട് പറഞ്ഞു, ഈശോയെ ദേ അവൾക്ക് ഉണ്ണീനെ കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ച് അതിങ്ങനെ ഞാൻ വിട്ടുപോയി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോ അവള് വിളിച്ചു, സിസ്റ്ററെ ഇത് വിശേഷം ഉണ്ട് കേട്ടോ, നന്ദി കേട്ടോ പ്രാർത്ഥിക്കണേന്, ഇനി എൻ്റെ ഉണ്ണിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ശരിക്കും ഞാൻ ഈശോയോട് നന്ദി പറയായിരുന്നു. നമ്മള് കുറേ കാര്യങ്ങൾ നമുക്ക് ഈശോ പറഞ്ഞു തന്നിട്ടുണ്ട്. വചനം ചൊല്ലി പ്രാർത്ഥിക്കാൻ, നമ്മളോട് ചോദിക്കാൻ. ഈശോയോട് നമ്മൾ ചോദിക്കുന്നില്ല, നമ്മുടെ സഹനങ്ങളുടെ കാര്യങ്ങൾ മാത്രമാണ് പറയണത്. എനിക്കിത് കിട്ടണമെന്ന് ചോദിക്കാനുള്ള ഒരു പുത്ര സ്വീകാര്യത്തിന്റെ ഒരു ആത്മാവ് നമുക്ക് തന്നിട്ട്, നമ്മൾ മക്കളാണ്, ദൈവ പൈതലാണ്, അങ്ങനെ ഒരു ചിന്ത നമുക്ക് വരുന്നില്ല. ഇങ്ങനെ സങ്കടപ്പെടുന്നവരോട് ഞാൻ പറയാം, നമുക്ക് ചോദിക്കാൻ അവകാശമുണ്ട്. ദൈവത്തോട് നമുക്ക് ചോദിക്കാം, നമുക്ക് കിട്ടണമെന്ന് പറയാം. ദൈവത്തിനൊന്നും അസാധ്യമല്ല. ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്.